എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴത്തേ കാണുമ്പോൾ അറിയാലോ, ഒരു ബർത്ത്ഡേ കേക്ക് മുറിക്കുന്ന വീഡിയോ ആണ്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ ചേട്ടനൊരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് ഞാനും കണ്ണമ്മോനും ചേട്ടനും കൂടെ ഒന്ന് മുറിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം മനീഷയും അമ്മയുണ്ട്, അതുപോലെ തന്നെ രാഹുലൂട്ടനും അപ്പുക്കുട്ടനുണ്ട്, അനിയത്തിയുടെ മോനും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കേക്ക് മുറിക്കുന്ന വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. അപ്പം തേണ്ടേ നമ്മുടെ ബർത്ത്ഡേയുടെ പരിപാടികളൊന്ന് കണ്ടിട്ട് വന്നാലോ. രാവിലെ പതിവ് പോലെ എഴുന്നേറ്റ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. നാല് മണിയായപ്പോൾ എഴുന്നേറ്റ് രാവിലെ അവർക്ക് ടിഫിന് വേണം, ഫുഡൊക്കെ കൊണ്ടുപോകണ്ടേ, അതിന് വേണ്ടിയിട്ട് വെളുപ്പിനെ എഴുന്നേറ്റിട്ടുണ്ട്. അതിന് ശേഷം ഒരു കട്ടനൊക്കെ എടുത്ത് വെക്കുകയാണ്. ഈ തണുപ്പത്ത് ഞാൻ ഒരു കട്ടനൊക്കെ കുടിച്ച് അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാര്യം തന്നെയാണ്. രാവിലെ എഴുന്നേക്കാൻ ഇച്ചിരി മടിയാണല്ലോ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആവുമേ. പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്യണമല്ലോ. അപ്പം നമ്മളിന്ന് സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഞ്ഞി തലേദിവസത്തെ ചോറുണ്ടായിരുന്നു, തിളപ്പിച്ച് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുപ്പിലോട്ട് തന്നെ നമുക്ക് പരിപ്പും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ പരിപ്പ് ഞാനൊന്ന് കഴുകിയെടുക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അരച്ച് വെച്ചിട്ടുണ്ട്. വേണ്ട പരിപ്പ് കുറച്ച് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും ശകലം ഉപ്പും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് വെള്ളമൊഴിച്ച് ഒന്ന് രണ്ട് മൂന്ന് വിസിലടിപ്പിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കഷ്ണം അരിഞ്ഞെടുത്താൽ മതിയേ. അപ്പോൾ വേണ്ട നമ്മുടെ കഞ്ഞി ഞാനൊന്ന് തീ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. അതൊന്ന് വാർത്തിടാൻ പോവാണ്. വാർത്തിടാനായിട്ട് അങ്ങോട്ട് വെച്ചതിന് ശേഷം നമ്മുടെ പരിപ്പ് അടുപ്പത്തോട്ട് തന്നെ വെക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുത്തില്ലെങ്കിൽ രാവിലെ ആറര ആകുമ്പം പോകാനായിട്ട് പറ്റത്തില്ല.
പൊതിയെല്ലാം എടുക്കണം, കഴിക്കാനുണ്ടാക്കണം, കാപ്പി വേണം, ചായ വേണം, ചോറിന് കറികളുണ്ടാക്കണം. ഇതെല്ലാം കൂടെ ഇത്രയും സമയത്തിനുള്ളിൽ റെഡിയാക്കി എടുക്കണം. അതുകൊണ്ട് ഇച്ചിരി ഒരു ഓട്ടത്തിലാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ തലേദിവസം തന്നെ ഇപ്പം ഞാനെല്ലാം പ്ലാൻ ചെയ്ത് വെക്കും, ഇന്നത് ഇന്നതൊക്കെ ചെയ്യാമെന്ന്. രാവിലെ ഓർത്ത് ചെയ്യാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, ഒന്നും നമുക്ക് ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പ് ഞാൻ അടുപ്പത്ത് വെച്ച് വേവിച്ച് മാറ്റിയതിന് ശേഷം അടു അന്നേരം തന്നെ നമുക്ക് ഇഡലിയും കൂടെ ചുട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇഡലിത്തട്ട് ഞാനൊന്ന് എണ്ണ തേച്ചൊന്ന് ചൂടാകാനായിട്ട് വെക്കുവാണ്. ഈ സമയം കൊണ്ട് മാവിലേക്ക് നമുക്ക് ഉപ്പൊക്കെ ചേർത്തൊന്ന് കലക്കിയെടുക്കണം. അപ്പം ഞാൻ മറന്നു പോയതാണ് ഉപ്പ് ചേർക്കാനായിട്ട്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ മാവ് അരയ്ക്കുമ്പം തന്നെ ഉപ്പ് അര ഉപ്പും കൂടെ ചേർത്ത് കലക്കി അങ്ങ് വെക്കും. ഇന്ന് ഞാൻ മറന്നു, ഇന്നലെ മറന്നു പോയി സത്യത്തിൽ ചെയ്യാനായിട്ട്. അപ്പോഴത്തേന് ഇതാണ്ട് ഇപ്പം ഞാൻ ഉപ്പിട്ടൊന്ന് അതൊന്ന് കലക്കി വെക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ഒത്തിരി പുളി കൂടിപ്പോയാൽ എനിക്കും രാഹുലിനും അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അനിയത്തിയുടെ മോൻ വന്നിട്ടുണ്ട്, അപ്പൂസ് വന്നിട്ടുണ്ട്. അപ്പൂസിന് അവന് കുഴപ്പമില്ല, അവൻ പുളിയാണേലും പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അവന് വലിയ കുഴപ്പമില്ല. ഇഡലി ദോശയൊക്കെ അവനിഷ്ടമാണ്. എനിക്കും രാഹുലിനും വലിയ താല്പര്യമില്ലാത്തൊരു പലഹാരമാണ് ഇഡലിയും ദോശയൊക്കെ. പുളിയുള്ള പലഹാരത്തിനോട് പൊതുവേ ഞങ്ങൾക്ക് താല്പര്യക്കുറവാണ്. പിന്നെ ചേട്ടൻ എന്നും കഞ്ഞിയാണ് കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ ചേട്ടനെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമാണ്. അപ്പം ഞങ്ങൾ ഒറ്റ ട്രിപ്പിൽ ഒരു ഒമ്പത് ഇഡലി ഉണ്ടാക്കാം. അപ്പോൾ ഒറ്റ ട്രിപ്പ് ഉണ്ടാക്കിയെടുത്താൽ മതി. ബാക്കി ഞാൻ അന്നേരം തന്നെ മാവെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണ്. പുളിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് മൊത്തം വേസ്റ്റാവും. അപ്പോൾ പുളിക്കുന്നതിന് മുമ്പ് തന്നെ എടുത്ത് ഫ്രീ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുവാണെങ്കിൽ രാ നാളെ ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ ആയിട്ട് നമുക്ക് ദോശയോ ഇഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചു. അതിന് ശേഷം തേട്ടാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. പെട്ടെന്ന് തന്നെ ഞാൻ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് വേണ്ട നമ്മുടെ ഇഡലിക്കപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഒന്ന് വെന്തോന്ന് നോക്കിയിട്ട് നമുക്കിത് മാറ്റണം. മാറ്റിയിട്ട് ആ അടുപ്പത്തോട്ട് തന്നെ, ആ ഒരു അടുപ്പിനാണ് ഏറ്റവും കൂടുതൽ തീയുള്ളത്, അതിലാണ് ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്, എല്ലാം ഉണ്ടാക്കുന്നത്. കാരണം പെട്ടെന്ന് തീ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുക. എല്ലാ അടുപ്പും യൂസ് ചെയ്യും, എന്നാൽ ഇത് ഇച്ചിരി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന അടുപ്പാണ്. അപ്പോൾ ദേണ്ട ഇഡലിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് കൈവെള്ളമൊക്കെ തളിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണം നമുക്ക് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് ഒറ്റ വിസിലടിപ്പിച്ചിട്ട് അന്നേരം തന്നെ എയറ് കളഞ്ഞ് ഞാൻ എടുക്കും. അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് വെന്ത് കഷ്ണങ്ങളെല്ലാം പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ലല്ലോ. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം സാമ്പാർ പൊടിയില്ല നമ്മൾ വാങ്ങിക്കുന്ന ബ്രാഹ്മിൺസിൻ്റെയാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. നാട്ടിലുണ്ടായിരുന്നപ്പോൾ തൊട്ടേ ബ്രാഹ്മിൺസിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാമ്പാർ പൊടിയാണ് ബ്രാഹ്മിൺസിൻ്റെ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഞാനത് മൂടി വെച്ചു. അതിന് ശേഷം നമ്മുടെ ഇഡലി ചൂടാറി വന്നപ്പോൾ അതും കൂടെ ഒന്ന് എടുത്ത് കാസറോളിനകത്തോട്ട് മാറ്റിയിട്ട് അതും കൂടെ എടുത്ത് മാറ്റിയൊക്കെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറ്റിയിട്ട് ആ പാത്രം അന്നേരം തന്നെ ചില ദിവസങ്ങളിലൊക്കെ കഴുകി വെക്കും, അല്ലെങ്കിൽ കൂട്ടിയിടും. എന്നാണേലും ഇവർ പോയി കഴിയുമ്പോൾ ഫുഡെല്ലാം കഴിച്ചതിൻ്റെ പാത്രം കുറച്ച് കാണും, അതിൻ്റെ കൂടെ കഴുകും. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ അന്നേരം അന്നേരം കഴുകിയെടുക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിന് ശേഷം തേണ്ട ഞാൻ നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിയും നമ്മുടെ സാമ്പാർ പൊടി ഒരു ഒന്നര ടീസ്പൂണും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതെല്ലാം കൂടെ നമ്മുടെ കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ട്, ഉപ്പും പുളിയൊക്കെ ആവശ്യമുണ്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയായിട്ട് വരും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേണ്ട നമ്മളൊരു തോരനും കൂടെ വെക്കുന്നുണ്ട്. ഇത് കോവയ്ക്ക തോരനാണ്. ആദ്യം കുറച്ച് തേങ്ങായും അതുപോലെ തന്നെ കുറച്ച് ഒരു പകുതി സവോളയും ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കൂടെ നന്നായിട്ട് ഞാൻ എണ്ണയ്ക്കകത്തിട്ട് കടുക് വറുത്ത് വഴറ്റിയെടുത്ത് ആ തേങ്ങയുടെ ഒന്ന് വെള്ളം വെള്ളമൊക്കെ ഒന്ന് മാറി വരാനായിട്ട് തേങ്ങ ഞാൻ ഫ്രീസറിനകത്ത് നിന്ന് എടുത്ത് വെക്കാൻ മറന്നു പോയത്. നേരിട്ട് ഞാൻ തേങ്ങയിലോ എണ്ണയിലോട്ടിട്ടൊന്ന് തേങ്ങയല്ല എണ്ണയിലോട്ടിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ച എണ്ണ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷമാണ് നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുത്തതിന്. കോവയ്ക്ക ചേട്ടൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണ്. നാട്ടിലെ നാടൻ കോവയ്ക്കയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തോരൻ വെച്ചിട്ട്. അപ്പം വെക്കുവാണ്. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്ന കോവയ്ക്കയാണ്, ഒത്തിരി മൂത്ത് പോകാത്തതും അതുപോലെ തന്നെ നല്ല പച്ചയായിട്ടുള്ള കോവയ്ക്കയായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് അരിഞ്ഞ് തോരൻ വെക്കും. അതിന് രണ്ട് ദിവസവും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഫ്രിഡ്ജിനകത്തിരുന്ന് കഴിഞ്ഞാൽ അത് കൊള്ളാതെ ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കറി വെച്ച് അപ്പോൾ അത് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ഇനി ചോറെടുക്കണം. അതുപോലെ തന്നെ അവർക്ക് കഴിക്കാനും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ പതുക്കെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.